തായ്ലൻഡിലെത്തി ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് ബ്രൈറ്റൺ ഗ്രാൻഡ് ഹോട്ടലിലാണ്. അപ്പോൾ രാവിലെ ഞങ്ങളെല്ലാവരും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി താഴെ ഇറങ്ങി എല്ലാവരും. അപ്പോൾ ഒമ്പത് മണിക്കാണ് ഞങ്ങളോട് ലോബിയിൽ റെഡിയായി ഇരിക്കാൻ പറഞ്ഞത്. അപ്പോൾ അതിന് മുന്നേ വേണം ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. പക്ഷേ ഇവിടെ നാല് മണി നാലര ആകുമ്പോഴത്തേക്ക് തന്നെ രാവിലെ പുലരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തായാലും നമ്മളെല്ലാം അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേക്കും എഴുന്നേൽക്കുന്നുണ്ട്. ആറ് മണിക്ക് അവർ വേക്കപ്പ് കോൾ തന്നിരുന്നു. പക്ഷേ അതിന് മുന്നേ ഞങ്ങളൊക്കെ എഴുന്നേറ്റ് ഇപ്പോൾ ഇതാ ഏഴ് മണിയായി കാണും. ഞങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി താഴെ വന്നു. എല്ലാ തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്ത്യൻ ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്, കോണ്ടിനെൻ്റൽ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടുത്തെ മാംഗോസ് ഇവിടെ ഫേമസ് ആണ്. ഞങ്ങളത് ട്രൈ ചെയ്ത്. ഇവിടെ ഒരാൾ ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ ബൗളിലിട്ട് കൊടുത്താൽ അതിനനുസരിച്ച് അവർ ഓംലെറ്റ് ഉണ്ടാക്കിത്തരും. ഇവിടുന്ന് താഴെ നോക്കുമ്പോൾ കാണുന്ന നല്ലൊരു സ്വിമ്മിങ് പൂളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ കുറച്ച് വീഡിയോസ് എടുത്തു. ഇവിടെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കൂടെയുള്ളവർ എല്ലാവരും തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പലതരത്തിലുള്ള മോമോസാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ കാണുന്നത് ഗീ റോസ്റ്റ്, മസാല ദോശ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എല്ലാം ഉണ്ട് കേട്ടോ. പൂരി, ഭാജിയെല്ലാം, ചന്ന ഭട്ടൂറ, എല്ലാ വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴെ ലോബിയിലെത്തി. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഇന്ന് ബീച്ചും വെള്ളവും ഒക്കെ ആയതുകൊണ്ട് ഞങ്ങൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ്ങും പിന്നെ ടവലും ഒക്കെ കരുതിയിരുന്നു കേട്ടോ.
പെട്ടെന്ന് ബാർഗെയിൻ ചെയ്തിട്ട് പർച്ചേസ് ചെയ്യുക. അധികം ടൈം സ്പെൻഡ് ചെയ്യരുത്, പെട്ടെന്ന് മൂവ് ചെയ്യുക. നമുക്ക് അവിടെ നിന്നൊരു ഫൈവ് മിനിറ്റ്സോളം ഉണ്ട് പിയറിലേക്ക്. അവിടെ നിന്ന് ബോട്ട് കയറിയിട്ട് നേരെ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് എടുക്കും നേരെ.
അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കയ്യിൽ രണ്ട് കളറിലെ ഒരു ബാൻഡ് കെട്ടിത്തരും. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള കുഞ്ഞു വാവയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുന്നാണ് ടിക്കറ്റ് എടുത്ത് നമ്മൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. നമ്മൾക്ക് ഒരു ഇനിയൊരു ബോട്ടിൽ കയറി വേണം ആ ഒരു പ്ലാറ്റ്ഫോമിലെത്താൻ. അപ്പോൾ ടിക്കറ്റൊക്കെ ഓൾറെഡി നമ്മുടെ ടി ഇതിൽ ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് നമ്മളതിനെപ്പറ്റിയൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ നേരെ നടന്ന് ഇതാണ് കേട്ടോ ഞങ്ങളെ ഗൈഡ്, ഞങ്ങളുടെ ഫ്ലാഗും പിടിച്ച് നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഗൈഡാണ് സിദ്ധി മാം. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങളെ ബോട്ട് വന്നു. അപ്പോൾ കുറച്ച് പേരായി നമ്മൾ ഓരോ ബോട്ടിലും കയറാൻ തുടങ്ങി.
മാം കേറി കേറി.
ഇവിടുന്ന് നമ്മൾ നേരെ പോയത് കോറൽ ലാൻഡിലേക്കല്ല കേട്ടോ, വേറൊരു പ്ലാറ്റ്ഫോം ഉണ്ട്, അതിലേക്കാണ് പോയത്. എല്ലാം ടെമ്പററി പ്ലാറ്റ്ഫോംസാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് പോയാൽ അവിടുന്ന് ഏതൊക്കെ ഗെയിംസാണ് നമുക്ക് വേണ്ടത്, ഏതൊക്കെ ആക്ടിവിറ്റീസാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കോംബോ പാക്കുണ്ട്, അതൊക്കെ നമ്മൾ തന്നെ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ ബോട്ടിറങ്ങി. ഇവിടെയാണ് പാരാഗ്ലൈഡിംഗ് ഒക്കെ നടക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഞാൻ മൂന്ന് കോംബോ പാക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ഗ്രൂപ്പിൽ കുറച്ച് പേരൊക്കെ ഇതിൽ കയറി കേട്ടോ. അപ്പോൾ ഇത് ഈ കുട്ടിയുണ്ടല്ലോ, ചെറിയ കുട്ടി, അവൾ നന്നായി ധൈര്യത്തോട് കൂടി കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു.
മാം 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 നല്ല എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്. എന്താണ് ഒരു പേടി മുഖത്ത്?
മേലെ പൊങ്ങുമ്പോഴേ ഉള്ളൂ കേട്ടോ ഒരു പേടി. പിന്നെ നമുക്ക് നല്ല രസമാണ്. ഒരു നാലഞ്ച് മിനിറ്റ് ഇതുപോലെ കറങ്ങിയതിന് ശേഷം താഴെ ഇറങ്ങുന്നത്.
കൈ രണ്ടും മാറിയോ? കൈ വിട്ടേക്കല്ലേ.
ദേ അമ്മ പോണു വല്യമ്മ.
അപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള കുറേ പേരൊക്കെ പാരാഗ്ലൈഡിങ് ചെയ്തു കേട്ടോ. എല്ലാവരും ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ദാ അവിടുന്ന് തിരിച്ച് കോറൽ ലാൻഡിലേക്ക് പോവുകയാണ് ബോട്ടിൽ. അങ്ങനെ ഞങ്ങൾ കോറൽ ലാൻഡിലെത്തി. ഇവിടെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലായിരുന്നു, വെള്ളത്തിനടിയിലാണല്ലോ. അവിടുന്ന് വീണ്ടും ഞങ്ങൾ ബോട്ടിൽ സീ ഷോറിലെത്തി. അവിടെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഈ ബനാന റൈഡ്, പിന്നെ ബോട്ട് റൈഡ്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ എടുത്തിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഇതിൻ്റെ അടുത്തേക്ക് പോയി.
ബാക്കിയുള്ളവർക്ക് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ സൈഡിൽ മുഴുവനായും തന്നെ അംബ്രല്ലാസ് വെച്ച് അതിൻ്റെ അടിയിൽ സീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടുത്തെ വെയിലിന് ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അത്രയും ചൂടാണ്. നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് നല്ല മഴയാണല്ലോ. ഇവിടെ ഞങ്ങൾക്ക് മഴയൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ എത്ര സൺസ്ക്രീൻ ഉപയോഗിച്ചാലും ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാലും നമ്മൾക്ക് അത് പ്രത്യേകം മനസ്സിലാവും ഇവിടുന്ന് പോകുമ്പോഴുള്ള വ്യത്യാസം. അങ്ങനെ നമ്മളിതൊക്കെ കഴിഞ്ഞ് വീണ്ടും ബോട്ടിൽ തിരിച്ചു വന്നു. ഇപ്പം സമയം നല്ല ഉച്ചയായി കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഹോട്ടലിൽ പോയി ഫ്രഷായി വേണം ബുദ്ധ ടെമ്പിളിൽ പോകാൻ.
വഴിയിൽ ഇതുപോലെ ഫോട്ടോസ് ഉണ്ടാക്കി അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ടാകും നമ്മുടെ ഓരോ റൈഡിൻ്റെയും. അപ്പോൾ ഞാൻ ഇതൊന്ന് വാങ്ങിച്ചു കേട്ടോ. വാങ്ങണം നിർബന്ധമൊന്നുമില്ല. പിന്നെ നമ്മൾ ലഞ്ച് കഴിച്ചു, ഹോട്ടലിൽ പോയി.
I'm not taking your photo, okay?
ഇപ്പോൾ വൈകിട്ട് അഞ്ച് മണിയായി. ഹോട്ടലിൽ കുറച്ച് റെസ്റ്റ് എടുത്ത് വീണ്ടും കുളിയൊക്കെ കഴിഞ്ഞ് ബുദ്ധ ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്.
ആരില്ല നീയല്ലേ.
ഇത് അവരുടെ കറൻസികൾ ഒരു സ്റ്റിക്കിൽ കോർത്തതുപോലെ വെച്ചതാണ്. വളരെ ഹൈറ്റിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പുറത്തേക്കുള്ള കാഴ്ചയാണ് കേട്ടോ.
ഞാൻ ചെറുപ്പോ ദലൈലാമയുണ്ട്. അവരും ബുദ്ധന്റെ ഇട്ടു ഇട്ടു ഇട്ടു.
വീണു വീണു വീണു.
ഒരു ഒന്ന് എടുക്കണം നമുക്ക് മാഗ്നറ്റ്. അത് അവിടെ ഒരു പൂന്ത.
ഇപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങി ഇനിയിപ്പോൾ പോകുന്നത് മസാജ് പാർലറിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും തായ് മസാജ് എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റാണ്. കാരണം നമ്മളൊക്കെ പറഞ്ഞു കേട്ടതല്ലേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയാനുള്ള ഒരു ഇതിൽ എല്ലാവരും കൂടി ചെയ്യാനായി പോയി. അപ്പം ഇപ്പോൾ ഇതാ ഞങ്ങൾ അവിടെ എത്തി. ഇവിടെ കാണുന്ന ഈ ലേഡീസാണ് കേട്ടോ നമ്മൾക്ക് മസാജ് ചെയ്യുന്നത്. ഇവർക്ക് വീഡിയോസ് എടുക്കുമ്പോൾ അത്ര ഇഷ്ടപ്പെടുന്നില്ലേന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെറുതായി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ രണ്ട് ഹാളിൽ ഇത് ഇതുപോലെ ബെഡ് വിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ഹാളിലാണ് ഞങ്ങൾ ലേഡീസൊക്കെ ചെയ്തത്. ഇതിനപ്പുറത്ത് വേറെ ഹാളിലാണ് ജെൻസ് ചെയ്തത്. അപ്പോൾ ഇതിനൊക്കെ പാർട്ടീഷൻ ഉണ്ട്, അവരുടെ ഒരു ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിലൊന്നും ഇല്ലാതെ ഫുൾ ബോഡി മസാജാണ്. അപ്പോൾ നിങ്ങൾ തായ്ലൻഡിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് ചെയ്യണം കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അടുത്തത് ഞങ്ങൾ പോകുന്നത് ഇത് ഈ ടെർമിനൽ ട്വൻറ്റി വൺ എന്ന് പറയുന്ന മോള് സന്ദർശിക്കാനാണ്. ഇവിടുത്തെ തന്നെ ഏറ്റവും വലിയൊരു മോളാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ ഷോപ്പിംഗ് ഒന്നും ചെയ്തില്ല, വെറുതെ ഒന്ന് കറങ്ങി കണ്ടു മുഴുവനായും തന്നെ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. പക്ഷേ ഞങ്ങൾ ഗൈഡ്സ് പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ബാങ്കോക്കിൽ വെച്ചിട്ട് ഷോപ്പിംഗ് നടത്താം, അവിടെയാണ് നല്ല ചീപ്പായി കിട്ടുന്നത് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ ഷോപ്സും ഒന്ന് കയറി കണ്ടു.
ഇവിടെ കുറച്ച് ചുറ്റി കറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ പോയത് വാക്കിംഗ് സ്ട്രീറ്റിലേക്കാണ്. അത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ വാക്കിംഗ് സ്ട്രീറ്റ്. കുറേ ലേഡീസൊക്കെ നിന്നിട്ടുണ്ടാവും. കാരണം ഇവിടെ നമുക്കറിയാലോ അധികം സെക്സ് എക്സ്പ്ലോർ ചെയ്യുന്നൊരു സ്ഥലമാണ് തായ്ലൻഡ്, നമുക്കെല്ലാം അറിയാലോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിച്ച് നടക്കുക. ഒന്നാമത് കാശ് കയ്യിലുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക. അത്രയ്ക്കും തിരക്കും പിടിച്ചോറി എല്ലാം നടക്കുന്ന ഒരു സ്ഥലമാണ്. ഓരോ കടയുടെ മുന്നിൽ നിൽക്കുന്ന ആൾക്കാർ നമ്മളെ അവരുടെ കടയിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിതൊക്കെ കഴിഞ്ഞു അടുത്ത് കുറച്ച് സ്ട്രീറ്റ് ഷോപ്പിംഗ് നടത്താനായി പോയി. അത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.